Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സഹോദരങ്ങളെ, സുഖമാണോ? കുഞ്ഞുങ്ങളെ, നിങ്ങൾ നോക്കിയിട്ട് ഈ ചെടി എന്താന്ന് പറയാമോ? ഈ എന്തിൻ്റെ പൂവാന്ന് കണ്ടുപിടിക്കാവോ? Praise the Lord. സമ്മാനം പറയുന്നില്ല, കാരണം വചനം പഠിക്കാത്തവർക്ക്, വചനം പഠിക്കുന്നവർക്ക് മാത്രമേ സമ്മാനമുള്ളൂ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഖമായിരിക്കുന്നു. നാളെ മുതൽ നമുക്ക് Sehion ഇൽ കൺവെൻഷൻ ആരംഭിക്കുന്നു കേട്ടോ. എല്ലാവരും പ്രത്യേകം ക്ഷണിക്കുകയാണ്, എല്ലാവരും വരണം കേട്ടോ. മൂന്ന് ദിവസത്തെ കൺവെൻഷൻ. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ അഞ്ചാം തീയതി, മെയ് അഞ്ചാം തീയതി മുതൽ വൈദികരുടെ ധ്യാനം. ഓൾറെഡി നൂറിന് മുകളിൽ അച്ഛന്മാരുണ്ട്, ധ്യാനത്തിന് വേണ്ടി വരുന്നുണ്ട്. എല്ലാം പ്രാർത്ഥിക്കണം. അത് കഴിഞ്ഞാൽ അന്നല്ലേ പത്ത് പതിനൊന്ന്, അന്ന് വൈകുന്നേരം തന്നെ കുറവിലങ്ങാട് സായാഹ്ന കൺവെൻഷൻ. പതിനൊന്നാം തീയതി കാഞ്ഞിരപ്പള്ളിയിൽ പിന്നെ ഏകദിനം നമ്മുടെ എരുമ എരുമേലി ഫൊറോന പള്ളിയിൽ. അതുപോലെ തന്നെ പതിനൊന്ന് പന്ത്രണ്ട് ദൈവവിളി ധ്യാനം. അപ്പോൾ അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ അതിന് ഫുള്ളുണ്ട് കേട്ടോ. പിന്നെ അങ്ങനത്തെ ഒരു അമേരിക്കയിലെ ധ്യാനം നമുക്ക് ധ്യാനം ചെയ്താലോ? ഇങ്ങനത്തെ ധ്യാനങ്ങൾക്കെല്ലാം വേണ്ടി അങ്ങ് പ്രാർത്ഥിച്ചാലോ? പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ദൈവവിളി ധ്യാനത്തിന് എല്ലാ കുട്ടികളെയും പ്രത്യേകം ക്ഷണിക്കുകയാണ് കേട്ടോ. യുവതി യുവാക്കളൊക്കെ ഏത് പഠനത്തിലൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല. പിന്നെ നിങ്ങളെല്ലാവരും ക്ഷണിക്കുകയാണ് കേട്ടോ. കുറവിലങ്ങാട് മോണസ്ട്രിയിൽ വെച്ചിട്ടാണ്, സെൻറ്ററിൽ വെച്ചിട്ടാണ്. നിങ്ങൾ ഫോൺ വിളിച്ച് ബുക്ക് ചെയ്യണം കേട്ടോ. കുട്ടികളെയൊക്കെ പറഞ്ഞു കൊള്ളണം. വൊക്കേഷൻ പ്രൊമോട്ടേഴ്സായിട്ട് കുറച്ച് പേര് വേണം. Praise the Lord. ഇപ്പോൾ നമ്മുടെ സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് തീത്തോസ് രണ്ട് പന്ത്രണ്ടിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. Titus chapter two verse twelve. Yes സഹോദരങ്ങൾ, വചനം ഇതാണ്: നിർമ്മതത്വവും ലൗകിക മോഹങ്ങളും ഉപേക്ഷിക്കാനും ഈ ലോകത്തിൽ സമചിത്തതയും നീതിനിഷ്ഠയും ദൈവഭക്തിയുമുള്ള ഒരു ജീവിതം നയിക്കാനും അത് നമ്മളെ പരിശീലിപ്പിക്കുന്നു. അതാണ് വിഷയത്തിന് നിലക്കട്ടെ. ഈ കാര്യത്തിൽ ഒരു പരിശീലനം ആവശ്യമാണ്. എൻ്റെ സഹോദരങ്ങളെ, നല്ലൊരു വചനമാണ് നിർമ്മതത്വം, അല്ലേ? നല്ലൊരു നിർമ്മതത്വം എന്ന് പറയുമ്പോൾ നല്ല സാധനം വിചാരിക്കരുത്. അത് ശരിക്കും പറഞ്ഞാൽ ദൈവചിന്ത ഇല്ലാത്തൊരു ജീവിതം, അല്ലേ? ദൈവഭക്തി ഇല്ലാത്തൊരു ജീവിതം, ദൈവത്തിൻ്റെ സാന്നിധ്യം ഇല്ലാത്തൊരു ജീവിതം എന്നൊക്കെയാണ് അതിൻ്റെ അത് അർത്ഥം. ഏകദേശം ഫുള്ളല്ല, ഏകദേശം വരുന്നത്. അപ്പം നിർമ്മതത്വം, ലൗകിക മോഹം, ഈ ലോകത്തിൻ്റെ മോഹങ്ങൾ. ബൈബിളിലെ പൗലോസിലെ പറയുന്നത് തേമാസ് എന്നെ വിട്ട് ഈ ലോകത്തിൻ്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പോയിരിക്കുക എന്നൊക്കെ പറയുന്നത് പോലെ പൗലോസ് പലരെ കുറിച്ച് അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ലോകം, ഈശോ പറഞ്ഞ് ലൗകിക വ്യഗ്രത. അപ്പോൾ ഈ ലോകത്തിൻ്റെ മോഹങ്ങൾ ഉപേക്ഷിക്കണം. എന്നിട്ട് പറയുകയാണ്, എൻ്റെ സഹോദരങ്ങളെ, ഈ ലോകത്ത് ജീവിക്കുമ്പോൾ സമചിത്തത വളരെ അത്യാവശ്യമുള്ള സാധനമാണ്. പിന്നെയാണ് നീതിനിഷ്ഠ. നീതിനിഷ്ഠ എല്ലാം കൃത്യമായിട്ട് വചനം നോക്കി പാലിച്ച് ദൈവേഷ്ടപ്രകാരം, അല്ലേ, നിയമത്തെ അതിലംഘിക്കുന്ന നീതിനിഷ്ഠ. പിന്നെ ദൈവഭക്തിയുള്ളൊരു ജീവിതം.
അതിന് നമുക്കൊരു പരിശീലനത്തിന് ഇത് സഹായിക്കുന്നു. ഏതെന്നുള്ളതാണ് ചോദ്യം. അതിൻ്റെ തൊട്ട് മുകളിലത്തെ വചനമാണ്, സകല മനുഷ്യർക്കും വേണ്ടി ദൈവത്തിൻ്റെ കൃപ പിന്നെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അപ്പം നമ്മൾ എല്ലാ ദിവസവും ദൈവത്തിൻ്റെ കൃപ നമ്മുടെ മേൽ വന്ന് നിറയാൻ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വന്ന് നമ്മുടെ ജീവിതത്തിൽ നിറയാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ, ഇത് ഞാൻ പറയാൻ തുടങ്ങിയിട്ട് വർഷം നാലായിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ ചെയ്യാൻ തുടങ്ങിയാൽ സംഭവിക്കുന്ന കാര്യം, ഓരോ പരിശുദ്ധാത്മാവ് നിറയണമേ, കൃപ നിറയണം. ഞാൻ ഓർക്കുക, എൻ്റെ സ്പിരിച്വൽ ഫാദർ പിന്നെ അലക്സ് താരാമംഗലം പിതാവ്, പിതാവ് വടവാ സെമിനാരിലൊക്കെ ആയിരുന്നു, നിങ്ങൾക്കറിയാം. ഇപ്പോൾ പിന്നെ മാനന്തവാടി രൂപതയുടെ സഹായമെത്രാനുമാണല്ലോ. അപ്പോൾ ഞാൻ ഓർക്കാണ്, പിതാവ് എൻ്റെ ഒരു ആത്മീയ പിതാവായിരുന്നു അന്ന് സെമിനാരി പഠിക്കുന്ന സമയത്ത്. പിതാവ് എന്നോട് പറയായിരുന്നു, എല്ലാ ദിവസവും ഒരു മണിക്കൂർ കൃപ നിറയപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് ഞാൻ ഓർക്കുകയാണ് എന്തുമാത്രം കാര്യങ്ങൾക്ക് അന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് അത്ര അനുഗ്രഹമായി ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, നമ്മൾ ഓർക്കേണ്ട കാര്യം, കൃപ നിറയപ്പെടാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ നിർമ്മതത്വം ലൗകിക മോഹങ്ങൾ ഉപേക്ഷിക്കും, തന്നെ അങ്ങ് ഉപേക്ഷിച്ചു പോകും. പിന്നെ മൂന്നാമത്തെ ഒരു ബ്ലെസ്സിങ്ങാണ് സമചിത്തത. എല്ലാ കേസുകളും നീതിനിഷ്ഠ, ദൈവഭക്തികളുടെ ജീവിതം. അതിന് കൃപ നമ്മളെ പരിശീലിപ്പിക്കും. നമുക്ക് എന്താ കൃപ നിറയപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. ഇത്രയും അനുഗ്രഹമാണ് എൻ്റെ സഹോദരങ്ങൾ, അല്ലേ? കൃപ നിറഞ്ഞ പാപം പുറത്തു പോകും. എന്തുമാത്രം അനുഗ്രഹങ്ങളാണ്. അതുകൊണ്ട് പൗലോസ് ലേഖനത്തിലെല്ലാം കൃപ എന്നുള്ള വാക്ക് എന്തുമാത്രമാണ്. അതുകൊണ്ട് നമുക്കങ്ങനെ പ്രാർത്ഥിക്കാം. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടെന്നൊക്കെ അറിയാം. കുറച്ചുകൂടെ ഓർമ്മപ്പെടുത്തൽ ഉണർത്തുകയാണ്. പിന്നെ കുറച്ച് സമയം കൂടുതലിരുന്ന് അങ്ങ് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. നമുക്ക് ഒരുമിച്ച് തുടങ്ങാം, അല്ലേലോ? എനിക്ക് ഞാൻ ചെയ്യുന്നുണ്ട്, എന്നാലും നിങ്ങളുടെ കൂടെ ഒന്നുകൂടെ അല്ലേ ലൂയ്യ. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. എൻ്റെ ഈശോയെ, വിശുദ്ധ കുർബാനയോട് അനുബന്ധിച്ച് ടോക്കെടുത്ത് കർത്താവെ ഇവരെ പ്രത്യേകം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ദൈവമേ, കർത്താവെ, കൃപ സമൃദ്ധിയായിട്ട് ഇവരുടെ ജീവിതങ്ങൾ ഓരോരുത്തരും വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, ഉപേക്ഷിക്കാൻ പറ്റുന്നില്ല എന്ന് കരുതി ഉപേക്ഷിക്കാൻ കൃപ നിറഞ്ഞാൽ പറ്റും, ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവായ ദൈവ, ധ്യാനങ്ങൾക്കെല്ലാം വേണ്ടി പ്രാർത്ഥിച്ച് ഇവരെ പ്രത്യേകം അനുഗ്രഹിക്കുന്നു. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് ഈശോയെ, പലവിധ പ്രശ്നങ്ങളാൽ കുടുങ്ങിക്കിടക്കുന്ന ഓരോ വ്യക്തികളെ ആശീർവദിക്കുകയാണ്. കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ പ്രത്യേക മാധ്യസ്ഥം ചോദിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുങ്ങിക്കിടക്കുന്ന കുരുക്കുകൾ, കെണികൾ യേശുവിൻ്റെ നാമത്തിൽ അത് വിട്ട് പുറത്ത് വരെ ഇടവരട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നെന്തെങ്കിലും പ്രത്യേക ദൗത്യങ്ങളുള്ളവർക്ക് അതിനുള്ള കൃപ നിറയപ്പെടാൻ വേണ്ടി ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, പാപ സാഹചര്യങ്ങളിൽ നിന്ന് ഇന്നൊരു വിടുതലുണ്ടാകട്ടെ, ഈശോയുടെ നാമത്തിൽ ബ്ലെസ് ചെയ്യുന്നു. നിങ്ങളെ നിങ്ങളുടെ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു, നിയോഗങ്ങളെ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.